ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഈവനിങ് സ്നാക്സായിട്ടോ എങ്ങനെ വേണേലും കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അത് എല്ലാവർക്കും ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തേക്കാനോ 4 മണിക്ക് സ്കൂളിൽ വിട്ട് വരുമ്പോൾ കൊടുക്കാനൊക്കെ നല്ലൊരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഈ പലഹാരം ഉണ്ടാക്കിയത് നമുക്ക് നോക്കാം. രണ്ട് തരത്തിലുണ്ടാക്കുന്നുണ്ട് കേട്ടോ ഈ പലഹാരം. ഇതേ പൊടി കൊണ്ട് തന്നെ രണ്ട് തരത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒന്നൊരു മധുരമുള്ളതും ഒന്നൊരു എരിവുള്ളതുമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് അരിപ്പൊടി, സാധാരണ നൈസ് അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിക്കുള്ള അരിപ്പൊടി എടുത്തു, ഒരു കപ്പ് എടുത്തു. അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തു കേട്ടോ. അതിനുശേഷം തേങ്ങാപ്പാലാണ് കേട്ടോ. ഒരു മുറി തേങ്ങയുടെ ചൂടുവെള്ളം, ചെറു ചൂടോടുകൂടി പിഴിഞ്ഞെടുത്ത തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ചെറു ചൂട് വേണം കേട്ടോ തേങ്ങാപ്പാലിന്, അല്ലെങ്കിൽ നമുക്ക് കുഴയ്ക്കുമ്പോൾ സോഫ്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് ചെറു ചൂടുവെള്ളത്തിലാണ് തേങ്ങാപ്പാൽ എടുത്തത്. നല്ലപോലെ കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തു കേട്ടോ. നല്ലപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തു. അതിനുശേഷം നമുക്ക് ചെറിയ ചെറിയ ബോൾസുകളാക്കി ഉരുട്ടിയെടുക്കാം കേട്ടോ. നമുക്കിതാ ഇങ്ങനെ കുറേ ഓരോന്നും ഓരോ ബോൾസായിട്ട് നമ്മളിങ്ങനെ ഉരുട്ടിയെടുത്തു കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടോ മാവ്. ചെറു ചൂടുള്ള കാരണം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാലും കൂടി ചെന്നപ്പോൾ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതാ ഞാനിങ്ങനെ 2-3 എണ്ണം ഞാൻ ഉണ്ടാക്കിയത് നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇതാ ഒരു നെല്ലിക്ക വലുപ്പം, ചെറിയ നെല്ലിക്ക വലുപ്പത്തിലാണ് ഇങ്ങനെ ബോൾസായിട്ട് ഉരുട്ടിയതാ. എല്ലാം ഞാനിങ്ങനെ ഉരുട്ടി കൊണ്ടുവന്നു കേട്ടോ. ഇതാ എല്ലാം ഇങ്ങനെ നമുക്കിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞിങ്ങനെ എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് ആവിയിൽ അത് വേവിച്ച് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടി ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ സ്റ്റീമറിൽ ഒരു ഇല വെച്ചു. ഇലയിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇലയിൽ വേവിക്കുമ്പോൾ നമുക്ക് കുറച്ച് ഇലയുടെ ഫ്ലേവറും കൂടി കിട്ടും, കുറച്ചൊരു പ്രത്യേക ഒരു ടേസ്റ്റും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ ഇല വെച്ച് ഞാൻ അത് എല്ലാം ഈ ബോൾസൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് എല്ലാം ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ ഇലയിൽ വെച്ച് കൊടുത്തു. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് നല്ലപോലെ അതൊന്ന് വേവിച്ചെടുക്കാം. അത് നല്ലപോലെ പരത്തിയിട്ടു, ഒന്നും ഒന്നും തൊടാണ്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ ഞാനത് നല്ലപോലെ വേവിച്ചെടുത്തു കേട്ടോ. അതിനുശേഷം നമുക്കൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു 1.5 സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തു. അത് വെളിച്ചെണ്ണയോ ഓയിലോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അത് നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കടുക് ഇട്ട് കൊടുത്തു. ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലപോലെ പൊട്ടി വന്നപ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി നല്ലപോലെ ചെറുതായി അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ആ ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം 2-3 പച്ചമുളക് ചെറുതായി അരിഞ്ഞ് അതും ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒരു സബോള ചെറുതായി അരിഞ്ഞ് അതും ചേർത്ത് കൊടുത്തു. സാധാരണ നമ്മൾ ഉപ്പുമാവിനെ നമ്മൾ മൂപ്പിച്ചെടുക്കില്ലേ, ഇഞ്ചി പച്ചമുളക് സബോളയൊക്കെ നമ്മൾ കരുവേപ്പിലയൊക്കെ നമ്മൾ മൂപ്പിച്ചെടുക്കില്ലേ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട്, അതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ എല്ലാം മൂപ്പിച്ചെടുത്തത്.
ഇഞ്ചിയും പച്ചമുളകും സബോളയും അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. നമുക്കൊന്നത് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. നമുക്ക് ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പും ചേർത്ത് കൊടുത്തു. ഈ സബോള ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, സബോള പച്ചമുളകിനൊക്കെ വേണ്ട ഉപ്പാണ് ഇട്ട് കൊടുത്തത്. നമ്മൾ മാവ് കുഴച്ചപ്പോൾ അതിൽ ഉപ്പിട്ടുണ്ട്. ഈ സബോളയ്ക്കും പച്ചമുളകിനൊക്കെ വേണ്ട ഉപ്പാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത് കേട്ടോ. ഒരുവിധം നല്ലപോലെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ബോൾസ് ഉണ്ടല്ലോ, ഇതാ അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇതാ അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇതിൽ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂണ് അരിപ്പൊടി കലക്കി ഈ ഇതിൽ ഒഴിച്ചിട്ട് നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ബോൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗ്രേവി മാതിരി ഉണ്ടാക്കാം. സബോളയൊക്കെ നല്ലപോലെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഒരു അര കപ്പ് വെള്ളത്തിൽ ഒരു സ്പൂണ് അരിപ്പൊടി കലക്കി ഒഴിച്ച് നല്ലപോലെ വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ബോൾസ് ഇട്ട് കൊടുത്ത് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഒരു ഗ്രേവി മാതിരി ഒരു സ്പൂൺ കൊണ്ടൊക്കെ നമുക്ക് എടുത്ത് കഴിക്കാം. ഞാനിപ്പോൾ അത് ഡ്രൈ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് നിങ്ങളുടെ ചോയ്സാണ്. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതുമാതിരി ഉണ്ടാക്കാം. ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടീസ്പൂൺ കൊണ്ടൊക്കെ എടുത്ത് കഴിക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കാം. അത് നല്ലപോലെയൊക്കെ വേവിച്ചെടുത്തു കേട്ടോ. നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തു. ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും ഇങ്ങനെ അതിലെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ബോൾസിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമ്മൾ എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് മധുരമുള്ളത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് എരിവോട് ഉണ്ടാക്കി ബാക്കി കുറച്ച് നമ്മൾ മധുരത്തിനാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് ഒരു 2 സ്പൂണ് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തു. ഉരുക്കി അരച്ച് വെച്ച ശർക്കരയായിരുന്നു. ശർക്കര ഉരുക്കിയത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമുക്ക് സാധാരണ ഒരു നൂൽ പാകമാവുന്നത് വരെ ഒന്ന് നോക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ശർക്കര പേരിക്കൊക്കെ നമ്മൾ നോക്കില്ലേ ഒരു നൂൽ പാകം, അതുപോലെ നമുക്കൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒരു നൂൽ പാകം ആവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇതാ ഇടയ്ക്ക് ഞാൻ നോക്കുകയാണ് കേട്ടോ ഒരു നൂൽ പാകമായോ എന്ന്. പെട്ടെന്നായി കേട്ടോ. നല്ലപോലെ ഉരുക്കി വെച്ചിരുന്ന ശർക്കരയായിരുന്നു. അത് പെട്ടെന്ന് തന്നെ ഒരു നൂൽ പാകം ആയി കിട്ടി. ഇതാ അതിനുശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ കുറച്ച് ബോൾസ് അതിലിട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ നേരത്തെ ബോൾസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നിന്നൊരു 5-10 ബോൾസ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് മധുരത്തോടു കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ശർക്കര ഉരുക്കി ഒരു നൂൽ പാകമായപ്പോൾ അതിലേക്കും നമ്മൾ ഇട്ട് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അപ്പോൾ ഇതിന് നല്ല മധുരമാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ കുറച്ച് എരിവായിട്ടും കുറച്ച് മധുരമായിട്ടും. അതിന് ശേഷം കുറച്ച് 2 ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചത് അതും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഞാൻ 2 തരത്തിൽ പലഹാരം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത് രണ്ടും നല്ല പലഹാരമാണ് കേട്ടോ. Thank you for watching.